Vanitha Thozhil Pariseelana Kendratthinte മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് വെജ് പീലിനെ കുറിച്ചാണ്. വെജ് പീൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വെജ് പീലിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് വെജി വെജിറ്റബിൾ പീൽ എന്നാണ്. ഈ വെജിറ്റബിൾ പീൽ എന്ന് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് വെജിറ്റബിൾസിന്റെ ഒക്കെ പൗഡർ മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു മിശ്രിതമാണ് ഈ പൗഡർ. ഏതൊക്കെയെന്ന് പറഞ്ഞാൽ almond powder, rice flour, wheat flour, അതുപോലെ തന്നെ ഹെന്ന പൗഡർ, ഇങ്ങനെയുള്ള കുറച്ച് മിശ്രിതങ്ങൾ ചേർന്നാണ് ഈ വെജ് പീൽ പൗഡർ ഉണ്ടാക്കിയേക്കുന്നത്. നമുക്ക് വെജ് പീലിൻ്റെ പ്രാക്ടിക്കൽ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് തന്നെ ക്ലയൻറ്റിൻ്റെ നമ്മൾ കൺസൾട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാം, ആദ്യമായിട്ട് ഒരു വാട്ടർ ക്ലെൻസ് കൊടുക്കാം ഫേസിന്. അതിനുശേഷം ക്ലെൻസ് മിൽക്ക് ഉപയോഗിച്ച് ക്ലെൻസ് കൊടുക്കാം. ക്ലെൻസ് മിൽക്ക് ഉപയോഗിച്ചുള്ള ക്ലെൻസ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അത് നല്ലോണം വൈപ്പ് ചെയ്ത് മാറ്റാം. ക്ലെൻസ് മിൽക്ക് നമ്മൾ നല്ലോണം വൈപ്പ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. വെജ് പീൽ പൗഡറും എഗ് വൈറ്റുമായിട്ട് മിക്സ് ചെയ്ത് ഒരു പാക്കായിട്ട് ക്ലയൻറ്റിൻ്റെ ഫേസിലേക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് വെജ് പീൽ പൗഡർ മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എഗ് വൈറ്റ് നമുക്ക് ഒരു ബൗളിലേക്ക് എടുക്കാം. വെജ് പീൽ പൗഡർ മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എഗ് വൈറ്റ് നമ്മൾ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി വെജ് പീൽ പൗഡർ നമുക്ക് ബൗളിലേക്കിട്ട് എഗ് വൈറ്റും വെജ് പീൽ പൗഡറുമായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നമുക്ക് വെജ് പീൽ പൗഡറും എഗ് വൈറ്റുമായിട്ട് clockwise anti clockwise രീതിയിൽ നമുക്ക് ഡയറക്ഷനിൽ നമുക്ക് മിക്സ് ചെയ്യാം. നമുക്കറിയാം എഗ് വൈറ്റ് ഇത്തിരി തിക്ക് കൺസിസ്റ്റൻസി ആണ്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാനും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെജ് പീൽ പൗഡറും എഗ് വൈറ്റും നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ക്ലയൻറ്റിൻ്റെ ഫേസിലേക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. ഒരു പാക്ക് പോലെ നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാം. വെജ് പീലിൻ്റെ മിക്സ് നമ്മൾ ഫേസിലേക്ക് ആപ്ലിക്കേഷൻ ചെയ്യുവാണ്. വെജ് പീൽ പൗഡറിൻ്റെ അല്ലെങ്കിൽ വെജ് പീൽ മിക്സിൻ്റെ ആപ്ലിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കണ്ണിലേക്ക് കോട്ടൺ വെച്ച് കൊടുക്കാം. ആ കോട്ടണിലേക്ക് അല്പം റോസ് വാട്ടർ സ്പ്രേ ചെയ്തതിന് ശേഷം കണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. ക്ലയൻറ്റിനെ നമുക്കിനി പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വിടാം.
നമ്മുടെ വെജ് പീൽ പാക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് പതിനഞ്ച് മിനിറ്റ് നേരമാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ഏഴെട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ പാക്ക് നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലൂസൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ഓയിലി സ്കിൻ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്ക് ഓറഞ്ച് ജ്യൂസോ കുക്കുംബർ ജ്യൂസോ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇൻ കേസ് ഡ്രൈ സ്കിന്നാണെങ്കിൽ നമുക്ക് മിൽക്ക് യൂസ് ചെയ്ത് നമുക്കിത് ലൂസൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ നമ്മുടെ ക്ലയൻറ്റിന് ഇപ്പോൾ നോർമൽ സ്കിന്നാണ്. നമുക്ക് ഇപ്പോൾ കുക്കു കുക്കുംബർ ജ്യൂസ് യൂസ് ചെയ്തിട്ട് ഒരു പഞ്ഞിയിൽ കുക്കുംബർ ജ്യൂസ് ഡിപ്പ് ചെയ്തിട്ട് ഫേസിലേക്ക് നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ വെജ് പീൽ പാക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കുക്കുംബർ ജ്യൂസ് ചെറുതായിട്ടൊന്ന് കോട്ടണിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുത്തിട്ട് ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ വെജ് പീൽ പാക്ക് നമുക്ക് റിമൂവ് ചെയ്യാം. കാരണം നമ്മൾ കൈ കൊണ്ട് ഇത് മസാജ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വെജ് പീൽ പൗഡർ നിറയെ ഗ്രാന്യൂൾസ് ഉണ്ട്. അപ്പോൾ അത് ഫേസിൽ ഇങ്ങനെ റൺ ചെയ്ത് നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഫേസിൽ റൺ ചെയ്തിട്ട് നിറയെ സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ബ്രഷ്, ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി ബ്രഷ് യൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ പാക്ക് നമുക്ക് റിമൂവ് ചെയ്യാം. ആദ്യം നമുക്ക് ഒരു കോട്ടണിൽ കുക്കുംബർ ജ്യൂസ് ഡിപ്പ് ചെയ്തിട്ട് ഫേസിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. പാക്കിൻ്റെ മേലെ വെച്ച് കൊടുത്ത് പാക്കിനൊന്ന് എന്ത് ചെയ്യാം, ലൂസൺ ചെയ്യാം. നമുക്കിനി ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് ഈ പാക്കൊന്ന് മസാജ് ചെയ്ത് റിമൂവ് ചെയ്യാം. മെഷീൻ ഉപയോഗിച്ച് ഫേസിൽ റൗണ്ട് മസാജ് കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പാക്ക് റിമൂവ് ചെയ്യാം. നമ്മൾ ബ്രഷ് യൂസ് ചെയ്തിട്ട് നല്ലൊരു മസാജ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ കോട്ടൺ യൂസ് ചെയ്ത് ഇതൊന്ന് റിമൂവ് ചെയ്ത് മാറ്റാം. നമ്മൾ ഫേസിൽ നിന്ന് നല്ലോണം വെജ് പീൽ പാക്ക് നല്ലോണം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി കണ്ണിൽ കോട്ടൺ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റീം കൊടുക്കാം. നമ്മൾ സ്റ്റീം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യുന്ന സമയത്ത്, black and white heads remove ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കും. സ്റ്റീം കൊടുക്കുന്ന സമയത്ത് സ്കിന്നിൽ ഒരു ഭാഗത്ത് ഒരുപാട് നേരം, കുറച്ച് നേരം അങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല, മാറ്റി മാറ്റി പിടിച്ചു കൊടുക്കണം. നമ്മൾ നല്ലോണം സ്റ്റീം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് black and white heads remove ചെയ്യാം. Black and white heads remove ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്കൊരു കോട്ടണിൽ ആസ്ട്രിജൻറ്റ് സ്പ്രേ ചെയ്തെടുത്ത ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് റിമൂവറും ഒന്ന് ആസ്ട്രിജൻറ്റിൽ സ്പ്രേ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ക്ലയൻറ്റിൻ്റെ ഫേസിലേക്ക് ഉപയോഗിക്കാനായിട്ട്. നമ്മൾ ഈ വൈറ്റ് ഹെഡ്സ് റിമൂവർ ഉപയോഗിക്കുന്ന ഭാഗത്ത് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഈ ആസ്ട്രിജൻറ്റ് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം.
നമ്മൾ ഇപ്പോൾ black and white heads remove ചെയ്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ black and white heads remove ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഐസ് ക്യൂബ് ഒരു കോട്ടണിൽ കവർ ചെയ്തിട്ട് കോൾഡ് കംപ്രഷൻ കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് എവിടെയൊക്കെയാണോ റിമൂവ് ചെയ്തത് അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കോൾഡ് കംപ്രഷൻ കൊടുക്കാം. നമുക്കിനി കണ്ണിൽ റോസ് വാട്ടർ ഡിപ്പ് ചെയ്ത കോട്ടൺ വെച്ചതിന് ശേഷം ഫേസ് പാക്ക് ആപ്ലിക്കേഷൻ ചെയ്യാം. ഇപ്പോൾ ഫേസ് പാക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ ഫേസ് പാക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പാക്ക് ഇട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അത് ഇടയ്ക്ക് ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തൊന്ന് ലൂസ് ചെയ്തതിന് ശേഷം കൈ കൊണ്ടൊരു ചെറിയ മസാജ് കൊടുത്തതിന് ശേഷം ഈ പാക്ക് നമുക്ക് റിമൂവ് ചെയ്യാം. റോസ് വാട്ടർ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ക്ലയൻറ്റിനോട് നമ്മൾ പറയുക ബ്രീത്ത് താഴേക്കൊന്ന് ഹോൾഡ് ചെയ്യാനായിട്ട്. ഒരു ഹാൻഡ് മസാജ് കൊടുത്തതിന് ശേഷം നമുക്ക് സ്പോഞ്ച് ഉപയോഗിച്ച് റിമൂവ് ചെയ്യാം. ഫേസ് പാക്ക് നമ്മൾ നല്ലോണം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിലേക്ക് ടോണർ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. ടോണർ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലയൻറ്റിനോട് പറയണം ബ്രീത്ത് ഒന്ന് ഹോൾഡ് ചെയ്തേക്കാനായിട്ട്. ബ്രീത്ത് ഹോൾഡ് ചെയ്തേക്കാം, കണ്ണടച്ചോണം. ഇനി ഇങ്ങനെ എക്സസ് ആയിട്ടുള്ള ടോണർ നമുക്ക് ഒരു കോട്ടൺ ടിഷ്യൂ ഉപയോഗിച്ച് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മോയ്സ്ചറൈസറാണ് ആപ്ലിക്കേഷൻ ചെയ്യാനുള്ളത്. ഇനി മോയ്സ്ചറൈസർ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം. മോയ്സ്ചറൈസർ ആപ്ലിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി സൺസ്ക്രീൻ കൂടി ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് പീലിൻ്റെ പ്രൊസീജിയർ ഇവിടെ കഴിയും. സൺസ്ക്രീൻ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി വെച്ച് പീലിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് പഠിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രൊസീജിയറിൽ സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ വെച്ച് പീല് എന്തിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെച്ച് പീല് ഒരു പിമ്പിൾ ട്രീറ്റ്മെൻ്റ് ആണ്. അതായത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന pimples, black and white heads, അതുപോലെ തന്നെ ആക്നെ എന്നിവയ്ക്കുള്ള നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആണ് വെച്ച് പീല്. അതുപോലെ തന്നെ ഒരു ഹെർബൽ ട്രീറ്റ്മെൻറ്റ് കൂടിയാണ് വെച്ച് പീൽ എന്ന് പറയുന്നത്. വെച്ച് പീല് ഈ പിമ്പിൾസ് ഉള്ള ഒരു ക്ലയൻറ്റിന് ഒരു പിമ്പിൾ ട്രീറ്റ്മെൻ്റ് ആയിട്ടും അത് അല്ലെങ്കിൽ ഒരു ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ഒരു ക്ലയൻറ്റിന് ഒരു പീലിംഗ് ആയിട്ടും ഈ വെച്ച് പീൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നല്ല പിമ്പിൾ ഉള്ള ഒരു ക്ലയൻ്റ് ആണെങ്കിൽ, അതായത് കുറച്ചധികം നല്ല ഓയിലി സ്കിൻ ആയിട്ടുള്ള ഒരാൾക്ക് നമ്മൾ സാധാരണ വെച്ച് പീല് മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതിയാകും. പക്ഷേ നല്ല പിമ്പിളായിട്ട് വരുന്ന ഒരു ക്ലയൻറ്റിന് നമുക്ക് പതിനഞ്ച് ദിവസത്തിലൊരിക്കലും നമുക്ക് ഈ ട്രീറ്റ്മെന്റ് ചെയ്തു കൊടുക്കാം.
നമുക്ക് താരതമ്യേന ഈ പറയുന്നത് പോലെ പതിയെ പതിയെ ഈ പിമ്പിൾസ് കുറഞ്ഞു വരുന്നത് കാണുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഈ നമുക്ക് ഈ മാസത്തിൽ രണ്ട് തവണ ചെയ്തത് നമുക്ക് ഓരോ തവണയാക്കി കുറയ്ക്കാവുന്നതാണ്. ഈ വെജ് പീൽ നമ്മൾ മിക്സ് ചെയ്യുന്നത് എഗ് വൈറ്റിലാണ് നമ്മൾ ഈ വെജ് പീൽ മിക്സ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് വരുന്ന എല്ലാ ക്ലയന്റിനും ഈ എഗ് വൈറ്റിന്റെ സ്മെല്ല് ഇഷ്ടമാവണമെന്നില്ല. അത് കാരണം നമുക്ക് എന്ത് ചെയ്യാം, വെജ് പീൽ പൗഡർ എഗ് വൈറ്റിൽ മിക്സ് ചെയ്യുന്നതിന് പകരം ഓറഞ്ച് ജ്യൂസോ കുക്കുംബർ ജ്യൂസോ ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വെജ് പീലിന്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, നമ്മൾ എല്ലാ എല്ലാ പ്രൊസീജിയറിലും ചെയ്യുന്നത് പോലെ ട്രോളി സെറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം ക്ലയന്റിനെ കംഫർട്ടബിൾ ആയിട്ട് കിടത്തിയ ശേഷം ക്ലെൻസിങ് മിൽക്ക് കൊണ്ട് നമ്മുടെ ഫേസ് നല്ലോണം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഞാൻ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ വെജ് പീൽ പൗഡറും എഗ് വൈറ്റും തമ്മിൽ നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ കണ്ണിലെ കോട്ടണൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ വെജ് പീൽ പൗഡർ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കും. Veg peel powder veg peel application ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്കിന്ന് ഈ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നതിന് ഇടയ്ക്ക് വെച്ച് നമുക്കറിയാം എഗ് വൈറ്റാണ് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത്, സ്കിൻ നല്ലോണം ഡ്രൈ ആവും. അപ്പോഴേക്ക് നമുക്ക് ഫേസിലേക്ക് ക്ലയന്റിനോട് കണ്ണടയ്ക്കാൻ പറഞ്ഞ് അല്ലെങ്കിൽ ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞ് ഫേസിലേക്ക് റോസ് വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം വെജ് പീൽ പൗഡർ ചെറിയൊരു മസാജ് കൊടുത്തതിന് ശേഷം ഇതൊന്ന് റിമൂവ് ചെയ്ത് മാറ്റുക. റിമൂവ് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്ലയന്റിന് സ്റ്റീം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. സ്റ്റീം നന്നായിട്ട് സ്റ്റീം കൊടുത്തതിന് ശേഷം നമുക്ക് black and white heads remover ഉപയോഗിച്ച് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ കോൾഡ് കംപ്രഷൻ കൊടുക്കാം ഐസ് ക്യൂബ് കൊണ്ട്. ഐസ് ക്യൂബ് കോട്ടണിൽ കവർ ചെയ്തതിന് ശേഷം ഒരു ചെറിയ കോൾഡ് കംപ്രഷൻ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷസീമ ആപ്ലിക്കേഷൻ ചെയ്യാം. ഷസീമ ആപ്ലിക്കേഷൻ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പിമ്പിൾ ക്രീമാണ്. പിമ്പിളിന് വേണ്ടിയിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ക്രീമാണ് ഈ ഷസീമ എന്ന് പറയുന്നത്. ഷസീമ നമ്മൾ ഫേസിൽ ആപ്ലിക്കേഷൻ ചെയ്ത് ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് അതൊന്ന് ഇത് അബ്സോർബ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പാക്ക് ആപ്ലിക്കേഷൻ ചെയ്യാം. പാക്ക് ആപ്ലിക്കേഷൻ ചെയ്തു പതിനഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ പാക്ക് ഉണങ്ങുന്നതുവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ടോണർ സ്പ്രേ ചെയ്ത് കൊടുത്ത് മോയ്സ്ചറൈസർ അതിന്റെ സൺസ്ക്രീന് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാം.